പത്രങ്ങൾ പറഞ്ഞാൽ ജനങ്ങളത് സത്യമായി ഏറ്റെടുക്കുന്ന കാലം. 1835 ന്യൂയോർക്കിൽ ഒരു പത്രം പ്രസിദ്ധപ്പെടുത്തിയ ചന്ദ്രവാർത്തകൾ അമേരിക്കയെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള വായനക്കാരെയും വിസ്മയപ്പെടുത്തി. ശാസ്ത്രം, മാധ്യമം, വിശ്വാസം മൂന്നും തമ്മിലുള്ള അതിർത്തി മങ്ങിയ ആ രസകരമായ സംഭവമാണ് the great moon hoax of 1835. 1835 New York അടിമത്തത്തെക്കുറിച്ചുള്ള ചർച്ചകളാൽ നഗരമൊട്ടാകെ ചൂടുപിടിച്ചിരിക്കുന്ന സമയം. വിവിധ വേദികളിൽ തീപ്പൊരി പ്രസംഗങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലം. അതേ വർഷം ഹാലിയുടെ ധൂമകേതു എന്ന ഹാലീസ് കോമറ്റ് ആകാശത്ത് ദൃശ്യമാകുകയും ചെയ്തു. നക്ഷത്രലോകത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന പൊതുഭാവന വളർത്താൻ ഇതെല്ലാം സഹായിച്ചു. അപ്പോഴാണ് ന്യൂയോർക്കിലെ the sun പത്രം ഓഗസ്റ്റ് 25, 1835 തുടങ്ങി 6 ദിവസത്തിലൂടെ സർ ജോൺ ഹാർഷൽ നടത്തി എന്ന പേരിൽ ചന്ദ്രനിലെ അസാധാരണ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചത്. ഈ ലേഖനങ്ങൾ എഡിൻസ്ബർഗ് ജേണൽ ഓഫ് സയൻസിൽ നിന്നുള്ള പുനഃപ്രസിദ്ധീകരണമാണെന്ന് പറഞ്ഞെങ്കിലും ആ ജേണൽ 1832 തന്നെ നിർത്തിയിരുന്നു. ആ ലേഖനങ്ങളുടെ എഴുത്തുകാരനായി അവതരിപ്പിച്ചത് ഡോക്ടർ ആൻഡ്രൂ ഗ്രാന്റ് എന്ന സാങ്കല്പിക കഥാപാത്രത്തെയും. 7 ടൺ ഭാരമുള്ള 24 അടി വ്യാസമുള്ള ലെൻസുള്ള 42,000 മടങ്ങ് മാഗ്നിഫിക്കേഷൻ നൽകുന്ന അന്നത്തെ കാലത്തിന് അസാധ്യമായ വിപുലമായ ദൂരദർശിനിയെക്കുറിച്ചാണ് ആദ്യം ഈ തട്ടിപ്പ് വിവരിച്ചത്. ഈ സാങ്കല്പിക ഉപകരണത്തിൽ 18 ഇഞ്ച് വ്യാസമുള്ള ചന്ദ്ര ഉപരിതലത്തിലെ വിശദമായ നിരീക്ഷണം അനുവദിക്കുന്ന ക്യാൻവാസ് സ്ക്രീനുകളിലേക്ക് മാഗ്നിഫൈഡ് ചിത്രങ്ങൾ പ്രൊജക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു നൂതനമായ ഹൈഡ്രോ ഓക്സിജൻ മൈക്രോസ്കോപ്പ് സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നിങ്ങനെ വിശ്വസനീയമായി തോന്നുന്ന ശാസ്ത്രീയ പദപ്രയോഗങ്ങൾ. ഇതൊക്കെയാണ് വായനക്കാരെ വഞ്ചിക്കാൻ ഏറ്റവും ഫലപ്രദമായ ആയുധമായത്. ഈ സാങ്കേതിക വിവരണങ്ങൾ വിദ്യാസമ്പന്നരായ വായനക്കാരെ ബോധ്യപ്പെടുത്താൻ മാത്രം പര്യാപ്തമായിരുന്നു. നിയമാനുസൃതമായ ഒപ്റ്റിക്കൽ തത്വങ്ങൾ ഉൾപ്പെടുത്തി പതിറ്റാണ്ടുകളായി സമകാലിക കഴിവുകൾക്കതീതമായ സാങ്കേതിക വിദ്യയെ അവർ സമൃദ്ധമായി വിവരിച്ചു. 6 ദിവസത്തെ പ്രസിദ്ധീകരണത്തിലൂടെ അതിശയകരമായ കണ്ടെത്തലുകളാണ് തട്ടിപ്പ് വിവരിച്ചത്. പത്രങ്ങളെ വിശ്വസനീയമായി കരുതിയിരുന്ന അന്നത്തെ ജനങ്ങൾക്ക് മികച്ച സാങ്കേതിക വിവരണത്തോടെയുള്ള ചന്ദ്രോപരിതലത്തിലെ ചുവപ്പ് പോപ്പിപ്പൂക്കളെയും ബസാൾട്ട് പാറകളെയും കുറിച്ചുള്ള വിവരണം മാത്രം മതിയായിരുന്നു അവയെ ശാസ്ത്രീയമായി വിശ്വസിക്കാൻ. മൂന്നാം ദിവസം ചന്ദ്രോപരിതലത്തിൽ ജീവിക്കുന്ന ജീവികളെ അവർ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി. ബൈസണുകളെ പോലെ തോന്നിക്കുന്ന ക്വാഡ്രപ്പേഡുകൾ, ഒറ്റക്കൊമ്പുള്ള ആടുകൾ, ചെറിയ സീബ്രകൾ, പിന്നെ രണ്ട് കാലിൽ നടക്കുന്ന വാലില്ലാത്ത ബീവറുകൾ എന്നിവയായിരുന്നു അത്. 4, 5, 6 ദിവസങ്ങളിലായിരുന്നു തട്ടിപ്പിലെ ഏറ്റവും കൗതുകം നിറഞ്ഞ വെളിപ്പെടുത്തലുകൾ. ചന്ദ്രനിലെ മാൻബാറ്റ്സ്, ശാസ്ത്രീയ നാമം വെസ്പർട്ടിലിയോ ഹോമോ, വവ്വാലുകളെ പോലെ ചിറകുകൾ, ചെമ്പ് നിറം ചേർന്ന രോമവർണമായ ശരീരം, മനുഷ്യസാദൃശ്യ ബുദ്ധി, അവർ പരസ്പരം സംസാരിക്കുന്നു, ക്ഷേത്രങ്ങൾ പണിത് ആരാധന നടത്തുന്നു എന്നിങ്ങനെ അവരുടെ സാമൂഹിക ഘടനയുടെ വ്യക്തമായ വിവരണം. പൂർണ്ണമായും ഫാന്റസി ആയിരുന്നിട്ടും ശാസ്ത്രീയ ശൈലി കാരണം പലർക്കും ഇത് സത്യമായി തോന്നി. ഇത്രയും ആയപ്പോഴേക്കും ന്യൂയോർക്ക് സൺ പത്രത്തിന്റെ വിൽപ്പന കുത്തനെ ഉയർന്നു. 8000 കോപ്പികളിൽ നിന്ന് 19,000 കോപ്പിയായി അത് ഉയർന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതലായി വിറ്റഴിക്കപ്പെട്ട പത്രമായി അത് മാറി. ഗവേഷകരും സർവകലാശാല അധ്യാപകരും ന്യൂയോർക്കിലെത്തി. യഥാർത്ഥ ജേണലുകൾ തേടിപ്പോയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഈ വാർത്തകളെ ആധാരമാക്കി നാടകങ്ങൾ, ചിത്രപ്രദർശനങ്ങൾ, കലാരൂപങ്ങൾ എല്ലാം ഉടൻ തന്നെ ജനകീയമായി. ന്യൂയോർക്കിൽ നിന്ന് ആരംഭിച്ച ഈ കഥ യൂറോപ്പിലേക്കും പടർന്നു. പല പത്രങ്ങളും ഞങ്ങളുടെ പ്രത്യേക പ്രതിനിധി എന്ന പേരിൽ തന്നെ കഥകൾ പുനഃസൃഷ്ടിച്ചു. ഇന്ന് നമ്മൾ പറയുന്ന വൈറൽ ഫേക്ക് ന്യൂസ് മോഡലിന്റെ ആദ്യകാല പ്രോട്ടോടൈപ്പ് പോലെ തന്നെയായിരുന്നു ഇതൊക്കെ. ഈ സംഭവം ന്യൂയോർക്കിലെ മാധ്യമരംഗത്തെ മത്സരം കടുപ്പിച്ചു. ന്യൂയോർക്ക് ഹെറാൾഡ് തങ്ങളുടെ എഡിറ്റോറിയലുകളിലൂടെ the സണ്ണിന്റെ വസ്തുതകൾക്കതീതമായ റിപ്പോർട്ടിങ്ങിനെ വിമർശിച്ചു. മറുവശത്താകട്ടെ സൺ എഡിറ്റോറിയലുകൾ പ്രസിദ്ധീകരിച്ച് സ്വയം പ്രതിരോധിച്ചു. 1835 സെപ്റ്റംബർ 16 the sun ഒടുവിൽ കഥകൾ കെട്ടിച്ചമച്ചതാണെന്ന് തന്നെ സമ്മതിച്ചു. പക്ഷേ അത് ജനങ്ങളിൽ കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടാക്കിയില്ല. ഈ കഥകളുടെ പിന്നിലെ സൂത്രധാരൻ the സണ്ണിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് പത്രപ്രവർത്തകനായ റിച്ചാർഡ് ആഡംസ് ലോക്ക് ആയിരുന്നു. ലോകത്തെ കബളിപ്പിക്കുക എന്നതല്ല, മറിച്ച് കോടിക്കണക്കിന് ആളുകൾ ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലും താമസിക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന സ്കോട്ടിഷ് ചിന്തകനായ തോമസ് ഡിക്കിനെ കളിയാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതി. ലോക്ക് ഈ അവകാശവാദങ്ങളെ അതിശയോക്തിപരമായി തോന്നിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആക്ഷേപഹാസ്യമായി കാണുന്നതിന് പകരം പൊതുജനങ്ങൾ റിപ്പോർട്ടുകൾ യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ചു. ഫലം സ്ഫോടനാത്മകമായിരുന്നു. ഇത് സൺ എന്ന പത്രത്തിന്റെ പ്രചാരം ഒറ്റ രാത്രി കൊണ്ട് ഇരട്ടിയായി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പത്രമായി. കോപ്പികൾ വാങ്ങാൻ ജനക്കൂട്ടം തിരക്കുകൂട്ടി. The great moon hoax മാധ്യമരംഗത്ത് തന്നെ ചില വഴിത്തിരിവുകൾ കൊണ്ടുവന്നു. സെൻസേഷണൽ കഥകൾക്ക് മുമ്പ് ഒരിക്കലുമില്ലാത്ത വിധം വിൽപ്പന നടത്താൻ കഴിയുമെന്ന് ഇത് തെളിയിച്ചു. സാങ്കേതിക ഭാഷയ്ക്കും ശാസ്ത്രീയ നാമങ്ങൾക്കും സാധാരണക്കാരെ എത്ര എളുപ്പത്തിൽ വിശ്വസിപ്പിക്കാൻ കഴിയുമെന്നും ഇത് കാണിച്ചു തന്നു. ഒരു തരത്തിൽ വ്യാജ വാർത്തകൾ സംബന്ധിച്ച ഒരു മുൻകൂർ മുന്നറിയിപ്പായിരുന്നു ഇത്. കൂടാതെ പെന്നി പ്രസ് മാധ്യമ പ്രവർത്തനം വഴി കുറഞ്ഞ ചെലവിൽ വ്യാപക പ്രചരണം നടത്തുന്നതും സോഴ്സ് വെരിഫിക്കേഷനും ഫാക്ട് ചെക്കിങ്ങും മുഖ്യധാരാ ചർച്ചകളിലേക്ക് എത്തിയതിൽ ഈ സംഭവം വഹിച്ച പങ്ക് ചെറുതല്ല. ഏകദേശം 2 നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും ഈ സംഭവം പ്രസക്തമായി നിലകൊള്ളുന്നു. ഫിക്ഷന് എത്ര വേഗത്തിൽ വസ്തുതയായി വേഷം മാറാനും കൗതുകങ്ങളിൽ വിശ്വസിക്കാൻ ആളുകൾ എത്രമാത്രം ഉത്സുകരാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. The great moon hoax വെറുമൊരു തമാശ മാത്രമായിരുന്നില്ല, പത്രപ്രവർത്തനത്തിലെ ഒരു വഴിത്തിരിവും മനുഷ്യന്റെ ജിജ്ഞാസയുടെ കണ്ണാടിയും ആയിരുന്നു.